പ്രാർത്ഥന പ്രാർത്ഥനയുണ്ട്, പണി ചെയ്യണം പണി ചെയ്യണം, അങ്ങനെയുള്ള തേറിക്കല.
ഇവിടെ കൃഷി എന്തേലും ഉണ്ടോ ഇതിനകത്ത്?
ഇവിടെ ഇതിനകത്ത് കാണുന്ന കാപ്പികളേ ഉള്ളൂ.
അതേ ഉള്ളൂ.
പണ്ടൊക്കെ ഒത്തിരി കുരുമുളകുണ്ടായിരുന്നു, അതൊക്കെ പോയി. എന്തിനു പണി കഴിക്കുന്നത്? ഇപ്പോഴേ കാണുന്ന കുറച്ച് കൊക്കയുണ്ട്, അത് ആനന്ദന്മാർ തരുമില്ല.
ഉം ഉം.
ഉം ഉം.
പിന്നെ അങ്ങോട്ട് അതിനകത്ത് കാണുന്ന ഈ കാണുന്ന കാപ്പികളൊക്കെ ഉള്ളൂ. അങ്ങോട്ടും ഉണ്ട് കുറച്ച് കാപ്പിയുണ്ട്.
ഉം ഉം.
ഇപ്രാവശ്യം അഞ്ചാറുണ്ടായിരുന്നു. തേങ്ങ തെങ്ങുണ്ട്, പക്ഷേ ഒരൊറ്റ തേങ്ങ അല്ല തരികയില്ല അവന്മാർ.
തേങ്ങ ഇല്ല, ഞാനത് നോക്കിയായിരുന്നു.
ശരിയല്ല, അത് കൊണ്ടുപോകും.
എല്ലാം പിരിച്ചിട്ട് ഇങ്ങനെ എറി
ഓ.
എല്ലാം പിടിച്ച് അവന്മാർ കാര്യം, നീ വെള്ളം കുടിക്കില്ല, ഞങ്ങൾ മധുര വെള്ളം കുടിക്കത്തുള്ളൂ.
അതെ.
ഇഷ്ടം പോലെ ഉണ്ടാവും, അതിൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
<laughs>
ആഹാ.
ഇതിൽ അഞ്ചാറ് തെങ്ങ് അഞ്ചാറ് തെങ്ങുണ്ട്.
ആ, പക്ഷെ നമുക്കൊന്നും തരത്തില്ല.
കാര്യം ഞാൻ ഇന്നാൾ നോക്കിയപ്പോൾ എനിക്ക് ചിരിയും വന്നു. ഇങ്ങനെ നല്ലൊരു കൂമ്പിങ്ങനെ പൊട്ടാൻ തുടങ്ങുന്നു.
ആ
ഉം.
രണ്ട് വലിയ വില്ലാളി വീരന്മാർ വന്നിട്ട് ഈ ഓണത്തിനൊക്കെ പണ്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, എന്താ പൂക്കല ഉള്ളുന്നത്
ആ
ഉം ഉം ഉം.
ഇതുപോലെ ആ കൂമ്പനെ അങ്ങോട്ട് പിടിച്ചുകൊണ്ട് ഉള്ളതാ ഇതങ്ങോട്ട് പൊട്ടി അങ്ങോട്ട് വിരിഞ്ഞു.
<laughs>
വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു കൊല മൊത്തമാണ് പോകുന്നത്. ആ കൊല ഉണങ്ങി നിൽക്കുന്നത്.
അതെയോ? ആ.
ആ.
ഈ കഴിഞ്ഞ ഒന്നര മാസമായുള്ളൂ. ഉടനെ എനിക്ക് സഹിക്കാനൊക്കുന്നില്ല, കാര്യം ഒന്നും കിട്ടുന്നില്ല. ഉടനെ തെറ്റാലി എടുത്ത് ഒരൊറ്റ കീച്ച് വീശി.
അതെയോ?
എത്തുവോ അപ്പൊ അത്?
ഓ, തെറ്റാലിയൊക്കെ എത്തും, പക്ഷേ ഇവന്മാരെ ഓടിക്കാന്നുള്ളൂ പണി.
തെറ്റ്.
ഓടുകയുള്ളൂ. ഉം.
ഇവന്മാരെ മേത്തും കൊള്ളത്തൊന്നുമില്ല. തെറ്റാലി എടുക്കുന്ന പേടിയാ.
ഉം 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 ഉം.
അങ്ങനെ ഓലപ്പടക്കമൊക്കെ പടക്കം മരിച്ച് വെച്ച് പടക്കം വെച്ച് നോക്കും, ഇയാൾ പോരെ ഞങ്ങളെത്ര
അതെ.
ആ.
എന്തത് പടക്കം.
രണ്ട് മൂന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൈസ പോകത്തേ ഉള്ളൂ.
<chuckles>
ഇത് പിന്നെ പത്ത് നൂറ്റമ്പത് എണ്ണം ഉണ്ട്, അതേ ഉള്ളൂ.
ഓ,
ആ, അത്ര ഉണ്ടല്ലേ?
വന്നപ്പോൾ പിന്നെ കുറച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ കൂടി.
ഇപ്പൊ കൂടി.
കാര്യം പല ഗായങ്ങൾ രാത്രിയൊക്കെ ഇവിടൊക്കെ കൂട് കൂട്ടിയിട്ട് മറ്റേ ആ പാറയുടെ മുകളിൽ പിന്നെ സൗകര്യമുണ്ട്, വേറെ ഒരു ശല്യമില്ല.
ഉം ഉം ഉം.
രാവിലെ ഇങ്ങ് വരും, സന്ധ്യയ്ക്കിപ്പം വരേണ്ടതാണ്. ചില ചില മഴയുടെ കോളമുള്ളതുകൊണ്ട് അത് വേറെ ആൾ വന്നവന്മാർ മുങ്ങിക്കളയും, നിശബ്ദമായിട്ട് നോക്കും.
ഉം ഉം ഉം.
അപ്പോൾ അവർക്ക് പേടിയാണ്.
അവർക്കറിയാം വേറെ പുറത്തുള്ള.
ആ പുറത്തുള്ളവർ വരുമ്പോൾ അവരങ്ങനെ ചാടാൻ പറ്റില്ല, ഒന്നിക്കുള്ള ആൾക്കാരുണ്ടെങ്കിൽ.
ഉം ഉം.
ഞാൻ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ ഇവിടെ കിടന്നിപ്പം വൈകിട്ട് വലിയ ബഹളം കാണിക്കണ്ടേ.
ഉം.
അപ്പോൾ ഇനി എന്നാണ് എവിടെ തങ്ങുന്നേ?
ഞാനിന്ന് ആ, ഇവനെ എനിക്ക് പരിചയപ്പെടുത്തുന്ന എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് തങ്ങുന്നേ. നാളെ ഞാൻ അടിമാലിക്ക് പോവും.
അടിമാലിക്ക് പോകും.
ബൈക്കിന്
ബൈക്കിനാ.
ബൈക്കിന്
അവിടുന്ന് ബൈക്കിന് ബൈക്കിന് എല്ലായിടത്തും പോകുന്നത്.
ഞാൻ തിരുവനന്തപുരത്ത് നിന്നേ ബൈക്കിനാ വന്നേ.
ബൈക്കിനാണ് വന്നത്.